അപ്പോൾ നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ, അതായത് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ. നമ്മൾ മലമ്പുഴ ഡാം എന്ന് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ അറിയാം നമുക്ക്, ഇതുവരെ നമ്മളവിടെ പോയി കണ്ടിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇപ്പം ഒന്ന് എന്തായാലും ഒന്ന് മലമ്പുഴ ഡാം ഒന്ന് പോയി കാണാനുള്ള ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ നമ്മൾ സിനിമകളുടേതായ തിയേറ്റർ വിസിറ്റിനൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ മലമ്പുഴ ഡാം ഇവിടെ നിന്ന് 7 കിലോമീറ്ററാണ് കാണിക്കുന്നത്. പിന്നെ 15 മിനിറ്റിൻ്റെ ഒരു യാത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ബസ്സിലാണ് കേട്ടോ പോണത്. അപ്പോൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു പ്രൈവറ്റ് ബസ്സിൽ കയറിയിട്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് നമുക്ക് മറ്റുള്ള കാഴ്ചകൾ. അപ്പോൾ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുത്തെ സിഗ്നൽ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ബസ്സൊക്കെ നമുക്ക് കിട്ടുക. അത് ഇവിടെ ഈ ഒരു സ്റ്റോപ്പിൽ നിന്ന് ബസ് കിട്ടുക. അങ്ങനെ നമ്മൾ മലമ്പുഴ ഡാമിൻ്റെ ഫ്രണ്ട് കവാടത്തിൻ്റെ മുന്നിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ ബസ്സിലാണ് നമ്മൾ വന്നിട്ട് ആ കിടക്കണ ആ പച്ച ബസ്സിൽ. അപ്പോൾ ആ ഫ്രണ്ട് കവാടം നിങ്ങൾക്ക് കാണാം. 7 കിലോമീറ്റർ കേട്ടോ, ഒലവക്കോട് സെൻറ്ററിൽ നിന്ന് 7 കിലോമീറ്റർ, 15 രൂപ ബസ്സിൽ ഒരാൾക്ക്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയി കാണാം. ക്യാമറ അലൗഡ് ആണോന്ന് അറിയില്ല, നോക്കാം. Malampuzha, I love Malampuzha, conquer the world with love എന്ന് പറഞ്ഞിട്ട് മറ്റേ ബോച്ചയുടെ ആ ഒരു എംബ്ലൊക്കെ നമുക്കിവിടെ കാണാം. തൊട്ട് കവാടത്തിൻ്റെ തൊട്ട് ലെഫ്റ്റ് തന്നെയാണ്. ഇവിടെ കുറച്ച് സ്റ്റാളുകളൊക്കെ കാണാം. ഇവിടെ നേരെ നോക്കുമ്പോഴാണ് കേട്ടോ ടിക്കറ്റിൻ്റെ കൗണ്ടർ. നമുക്കിത് അവിടെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കാണാം ടിക്കറ്റ് കൗണ്ടർ. കൗണ്ടറിൽ തന്നെ ഡീറ്റെയിൽസ് ഉണ്ട്. 30 രൂപ, 10 രൂപ ഉണ്ട്. ചിൽഡ്രൻസ് 10 രൂപയാണ്. സ്റ്റിൽ ക്യാമറ 100, വീഡിയോ ക്യാമറ 1000. Working time 8 മണി മുതൽ 8 AM to 8 PM. Ticket അതുപോലെ തന്നെ 7:30 വരെ ടിക്കറ്റ് കൊടുക്കുള്ളൂ. ഗൂഗിൾ പേ ഉണ്ട്, ക്യാഷ് ഉണ്ട്. അപ്പോൾ നമ്മൾ കവാടത്തിൻ്റെ ഉള്ളിലേക്ക് ടിക്കറ്റ് കൊടുത്തിട്ട് കടന്നാൽ തന്നെ ഒരു പാർക്കൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നെല്ലിൻ്റെയൊക്കെ ഒരു. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ നേരെ ഇങ്ങനെ പോവാം. അപ്പോൾ ഇത് ഡാമിൻ്റെ ഫ്രണ്ട് വശം. അവിടെയാണ് ഷട്ടർ. നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം, ഷട്ടർ കാണാം. അപ്പോൾ ഈ ഒരു ഷട്ടർ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറുന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് കൂടെ അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ തന്നെ ഒരു റോപ്പിൻ്റെ ഒരു സൗകര്യമൊക്കെ ഉണ്ട്, ഇങ്ങനെ പോവാനുള്ളത് കണ്ട് നിങ്ങൾക്ക് കാണാം. ഒരുപാടുണ്ട് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ അറ്റം വരെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ നോക്കുമ്പോഴാണ് അത് അവിടെയാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. ഇവിടെ എത്ര ചാർജ് എന്നുള്ളത് അറിഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് ഡാമിൻ്റെ ടോപ്പിലേക്ക് പോവാം. അപ്പോൾ നമ്മളിപ്പോൾ ആ റോപ്പ് കാണുന്നതിൻ്റെ അടിയിൽ നിന്നാണ് നമ്മൾ കയറി വന്നത്. ഇത് ഡാമിൻ്റെ ഫ്രണ്ട് വശമാണ്, മുകളിലാണ് ഡാം.
അപ്പോൾ അടിപൊളി പാർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഫുള്ള് കാണാം. നമ്മൾ കയറി വന്നിട്ടുള്ള വശമാണ് ഇതാണ് സ്റ്റെപ്പ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കയറി ഇനി ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മുകളിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഡാമിൻ്റെ ഫ്രണ്ട് വശം. ഫ്രണ്ട് വശം മീൻസ് ഷട്ടർ തുറക്കുന്ന വശം. ഈ കെട്ടിൻ്റെ അപ്പുറം മുഴുവൻ വെള്ളമാണ്. ഇതിൻ്റെ ഒരു ഹൈറ്റ് ഇവിടെ നിന്ന് തന്നെ ഉണ്ട് ഒരു 30 അടി. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ നിന്ന് എത്രയാവും എന്നുള്ളത് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും നേരെ ഈ ഒരു സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച സ്പോട്ടിലേക്ക് എത്തി. ഡാമിൻ്റെ ടോപ്പ് ഭാഗമാണ്. ഒരു റെയിലിങ്ങനെ കാണാം നമുക്ക്. ഈ ഒരു എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങൾ വണ്ടിയിൽ കൊണ്ടുപോകാനുള്ള ഒരു സൗകര്യങ്ങളാണ് ഈ ഒരു റെയിൽ എന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കണത് മലമ്പുഴ ഡാമിൻ്റെ ടോപ്പിലാണ്, അതായത് സെൻട്രൽ ഭാഗമാണ്. കറക്റ്റ് സെൻട്രലാണ് നിൽക്കുന്നത്. ഇതെവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം നമ്മൾ കയറി വന്ന ആ ഒരു പോർഷനൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഷട്ടറൊക്കെ തുറക്കുന്ന ഭാഗമൊക്കെ എൻ്റെ ഈ തൊട്ട് പുറകിലാണ്. ഇവിടെ നോക്കുമ്പോൾ കാണാം. പിന്നെ ഇതാണ് ഡാം. ഓക്കെ, അപ്പോൾ ഈ ഡാമിൽ വന്നിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഈ വീഡിയോയ്ക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. എന്തായാലും മലമ്പുഴ ഡാം നമ്മളങ്ങനെ ഭണ്ഡാര വെയിലാട്ടോ, ഉച്ച ടൈമാണ്, കറക്റ്റ് 1 മണിയാണ്. ഓക്കെ, നമ്മൾ മുകളിലേക്ക് കയറിയതും ലെഫ്റ്റ് വശത്തന്നെ അത്യന്താധുനിക ദൂരദർശിനി ഉപയോഗിച്ചുള്ള വാന നിരീക്ഷണ കേന്ദ്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് കാണാം. ഇവിടേക്കിപ്പോൾ ഒന്നും കാണാനൊന്നുമില്ല, അവിടെ ഒന്നുമില്ല, ഇവിടെ ആരെയും കാണാനില്ല, ഗേറ്റൊക്കെ ക്ലോസ് ആണ്. അപ്പോൾ ഡാമിൻ്റെ ഒരു ഇനോഗ്രേഷൻ്റെ ഒരു കല്ലൊക്കെ നമുക്കിവിടെ കാണാം.